നമസ്കാരം. രൂപയുടെ മൂല്യത്തിലുണ്ടാകുന്ന ഇടിവും ഉയർച്ചയും എല്ലാം സാഗൂതം നിരീക്ഷിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ എത്രത്തോളം നേട്ടം കൊയ്യാമെന്ന് അറിയുന്നതിന് വേണ്ടി തന്നെയാണിത്. പ്രവാസികൾക്ക് ഇപ്പോൾ നാട്ടിലേക്ക് പണമയക്കാൻ അനുകൂലമായ സാഹചര്യമാണ് എന്നാണ് വിപണിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വരും ആഴ്ചകളിലും മാസങ്ങളിലും ഇന്ത്യൻ രൂപയുടെ പ്രകടനം എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് നോക്കാം. നിലവിൽ ദർഹത്തിന് ഇന്ത്യൻ രൂപ 23 രൂപ 51 പൈസ എന്ന നിരക്കിലാണ്. നാട്ടിലേക്ക് പണമയക്കുന്നതിന് അനുകൂലമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. US ഡോളറിനെതിരെ 86.35 എന്ന നിലയിലാണ് രൂപയുള്ളത്. 2019-ലും 2021-ലും ഇന്ത്യൻ രൂപ നേരിട്ട തകർച്ചയ്ക്ക് ശേഷമുള്ള റെക്കോർഡ് ഇടിവാണ് ഇത്. എന്നാൽ ഗൾഫ് മേഖലകളിൽ നിന്നുള്ള ഇന്ത്യൻ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് നേട്ടം തന്നെയാണ്. ഇന്ത്യൻ രൂപ ദുർബലമാകുമ്പോൾ പണമയച്ചാൽ പരമാവധി മൂല്യം ലഭിക്കുമെന്നതിനാലാണ് രൂപയുടെ വീഴ്ച പ്രവാസികൾക്ക് നേട്ടമാകുന്നത്. പുതിയ ഗവേഷണ പ്രകാരം ഏപ്രിൽ ആദ്യ വാരത്തോടെ UAE ദർഹത്തിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 23.20-നും 23.24-നും ഇടയിൽ ഉയരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇത് കറൻസി നിലവിലുള്ള നിലവാരത്തേക്കാൾ ഉയർന്ന മൂല്യമാണെന്ന് ദുബായ് ആസ്ഥാനമായുള്ള ഫോറക്സ് ട്രേഡറും വിശകലന വിദഗ്ധനുമായ ജസ്ദീപ് സിംഗ് പറയുന്നുണ്ട്. ഏപ്രിൽ അവസാനമോ മെയ് തുടക്കമോ നിരക്കുകൾ സമ്മർദ്ദഘട്ടത്തിലേക്ക് മടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ തന്നെ ഇപ്പോൾ പണമടയ്ക്കുന്നത് ലാഭകരമായേക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏപ്രിൽ മാസത്തിന്റെ ഭൂരിഭാഗവും പ്രവാസി പണമടയ്ക്കുന്നവർക്ക് ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് ശക്തിപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ UAE ദർഹത്തിന് കൂടുതൽ ഇന്ത്യൻ രൂപ ലഭിക്കുന്നതിന് ഇപ്പോൾ പണമടയ്ക്കുകയെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ നിലവിലെ നിലയിലേക്ക് മടങ്ങുന്നതുവരെ കാത്തിരിക്കുകയോ ചെയ്യുന്നതായിരിക്കും സാമ്പത്തികമായി ബുദ്ധിപരമായി നീക്കമെന്നും പറയപ്പെടുന്നുണ്ട്. ഇന്ത്യൻ രൂപ സമ്മർദ്ദത്തിൽ തുടരാൻ സാധ്യതയുണ്ട് എന്നാണ് HSBCയുടെ 2025 ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള ഗവേഷണ കുറിപ്പിൽ പറയുന്നത്. വരും ആഴ്ചകളിൽ മിക്ക ദക്ഷിണേഷ്യൻ കറൻസികളുടെയും മൂല്യം ദുർബലമാകും. അതുകൊണ്ട് തന്നെ നിരക്കുകൾ തൽക്കാലം പണമയക്കുന്നവർക്ക് അനുകൂലമായി തുടരും. ഡോളറിന്റെ ശക്തി വർദ്ധിക്കുന്നതിനാൽ തന്നെ 2025 അവസാനത്തോടെ US dollar INR 88 ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി HSBC റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ വർഷാരംഭം മുതൽ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ 2.8% കുറഞ്ഞിരിക്കുന്നത്.